നമസ്കാരം. CPM പാർട്ടി നേതൃത്വത്തിന് കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞ് പാർട്ടി വിട്ട ആളാണ് മനു തോമസ്. കഴിഞ്ഞ ദിവസമാണ് പാർട്ടിക്കുള്ളിൽ വളർന്നു വരുന്ന ആ അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് തുറന്നടിച്ചുകൊണ്ട് സഖാവ് രംഗത്തെത്തുന്നത്. ഇതോടെ CPM കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഒടുക്കം പാർട്ടി മുഖം രക്ഷിക്കാൻ ന്യായീകരണ ക്യാപ്സ്യൂളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് P.Jayarajan. Manu Thomas 15 മാസമായി യാതൊരു രാഷ്ട്രീയ പ്രവർത്തനവും നടത്താത്തയാളാണ് എന്നും കൊട്ടേഷൻ സംഘത്തിനെതിരെ പോരാടുകയായിരുന്നു എന്ന അവകാശവാദം ആരെ കബളിപ്പിക്കാനാണെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. പാർട്ടിയിലെ ആരെയെങ്കിലും ലക്ഷ്യം വെച്ച് തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ കൂട്ടുനിൽക്കാനാകില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഒരു പത്രത്തിൽ നടത്തിയ പരാമർശത്തിലൂടെ തന്നെയും താറടിച്ചു കാണിക്കാൻ മനു തോമസ് ശ്രമിച്ചു എന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും P.Jayarajan ഫേസ്ബുക്കിൽ കുറിച്ചു. മനു തോമസിന്റെ ആരോപണങ്ങൾ വാർത്തയാക്കിയ മാധ്യമങ്ങൾക്കെതിരെയും അദ്ദേഹം വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. കർഷക കുടുംബത്തിൽ നിന്ന് SFIയുടെയും DYFIയുടെയും നേതാവായി വളർന്ന പാർട്ടി ജില്ലാ കമ്മിറ്റിയിലെത്തിയ മനു തോമസിന് ജീവിതത്തിൽ ഒട്ടേറെ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും എന്നാൽ അന്നൊന്നും ലഭിക്കാത്ത അനീതിക്കെതിരായ പോരാളി ഇപ്പോൾ അദ്ദേഹത്തിന് മാധ്യമങ്ങൾ നൽകുകയാണ് എന്നുമാണ് P.Jayarajanന്റെ വിമർശനം. CPM-ൽ നിന്ന് പുറത്തു പോയത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു അംഗീകാരം ലഭിച്ചതെന്നതാണ് അദ്ദേഹത്തിന്റെ കുറ്റപ്പെടുത്തൽ. കഴിഞ്ഞ 15 വർഷമായി യാതൊരു രാഷ്ട്രീയ പ്രവർത്തനവും നടത്താതെ വീട്ടിലിരുന്ന ആളാണ് മനു തോമസ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പോലും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാത്തയാളാണ്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിനെതിരെ പോരാടുകയായിരുന്നു എന്ന അവകാശവാദം മനു തോമസ് ഉന്നയിക്കുന്നത് ആരെ കബളിപ്പിക്കാനാണ്? പാർട്ടിയിലെ ആരെയെങ്കിലും ലക്ഷ്യം വെച്ച് ബോധപൂർവം തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അതിന് കൂട്ടുനിൽക്കാൻ പാർട്ടിയെ കിട്ടില്ല എന്ന് ജയരാജൻ പറയുന്നു. അനുഭാവികളുടെ പരാതികൾ പോലും അന്വേഷിച്ച് നടപടിയെടുക്കുന്ന പാരമ്പര്യമാണ് കണ്ണൂർ ജില്ലയിലെ പാർട്ടിക്കുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ പരാതി എത്രമാത്രം ഗൗരവമായാണ് പരിഗണിച്ചിട്ടുണ്ടാവുക എന്നത് അനുമാനിക്കാവുന്ന കാര്യമാണെന്നും അതുകൊണ്ട് മനു തോമസ് ഇക്കാര്യത്തിൽ തിരുത്തേണ്ടതുണ്ടെന്നും പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ മുഴുവൻ സമയ പ്രവർത്തകനായി ഉൾപ്പെടുത്തിയപ്പോൾ തളിപ്പറമ്പിലും തലശ്ശേരിയിലും നടത്തുന്ന വ്യാപാര സംരംഭങ്ങളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് മനു തോമസ് ആവശ്യപ്പെട്ടതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പാർട്ടി അംഗത്വത്തിൽ നിന്ന് വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. എന്നാൽ മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകർ മറ്റു ജോലികൾ ചെയ്യുന്നത് ഒഴിവാക്കണമെന്ന് നിഷ്കർഷിക്കാറുണ്ട്. ഇക്കാര്യത്തിൽ തിരുത്തേണ്ടത് അദ്ദേഹം തന്നെയാണെന്നാണ് P.Jayarajan പറയുന്നത്. 20-ലേറെ വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ വിലപ്പെട്ടതെന്ന് കരുതിയ പ്രസ്ഥാനത്തെ കരിവാരി തേക്കാതിരിക്കാൻ അദ്ദേഹം ഇനിയെങ്കിലും ശ്രമിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് അദ്ദേഹം കുറിപ്പിൽ പറയുന്നു.